ഓ, ഇവിടെ ആണെങ്കിൽ കുളിക്കാൻ എല്ലാത്തിനുള്ള സൗകര്യം. നല്ല കാറ്റാണല്ലോ അവിടെ അല്ലേ? നല്ല കാറ്റാണ്. ചങ്ങായിമാരെ, നെൽപ്പാടങ്ങളുടെ ഇടയിൽ ഒരു വലിയ ഇല. ഇതെന്താവും? എവിടെ നിന്ന് കിട്ടിയാ?
അവിടുത്തെ കുളത്തിൽ പിടിച്ച്.
കുളത്തുനിന്ന് ഈ ഒറ്റ കുടിച്ച്. അങ്ങനെ പേരെന്താ? ഹായ് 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 ചങ്ങായിമാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയ്യോ, അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്.
സ്വാഗതം.
ഇപ്പോൾ വീട്ടിലാണുള്ള സമയം എന്ന് പറയുന്നത് 8 മണി 7:30 ആയിട്ടുള്ളൂ. നമ്മളുടെ ഇന്നലെ കാണിച്ചിരുന്നു ഫുൾ ലോഡിങ് എങ്ങനെയാണ് എന്നുള്ളത്. എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കർട്ടൻ കൊണ്ട് മറിച്ച് ബാക്കി മറന്നിട്ടുള്ള സാധനങ്ങളൊക്കെ കയറ്റി എന്ന് തന്നെ കരുതണം അല്ലേ? ഒരു തോർത്തുകൊണ്ട് വേണം, എനിക്ക് തോർത്തുകൊണ്ടില്ല. അപ്പോൾ അങ്ങനെ പിന്നെങ്കിലും ഗൈസ്, നമ്മുടെ ഈ ഒരു ചാർജർ ഉണ്ടല്ലോ, ഇത് വർക്കാവണില്ല കേട്ടോ. വർക്കാവണില്ല പറഞ്ഞാൽ ഇതെന്താ പറ്റിയാണ്, അത് ലോഡ് എടുക്കണില്ല. ലോഡ് എടുക്കാത്ത വിഷയം കൊണ്ടാണ് ഞാൻ സർവീസറെ കാണിച്ചിരുന്നത്. ലോഡ് എടുക്കണില്ല അത്. ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ ടാക്സിനെ കണ്ടെങ്കിൽ ഇതാണ് നമുക്കൊരു ഇടങ്ങേറെന്ന് പറയുന്നത്. കാരണം വണ്ടി പ്രാവശ്യം ആർക്കും റെൻറ്റിനൊന്നും കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഞാനിങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കുവാണ്. കാണുമ്പോൾ തന്നെ ഒരു വിഷമമാണ് നമുക്ക്. നമ്മുടെ വണ്ടി മഴക്കാലം കൂടി ആയതുകൊണ്ട്, പിന്നെ ഇങ്ങനെ ഡീസൽ വണ്ടിയല്ലേ, അധികം ദിവസം അങ്ങനെ നിർത്തിയിടാൻ വേണ്ടി പറ്റാത്തൊരു കാര്യം കൂടി ഉണ്ട്. അപ്പം അങ്ങനെ ടാറ്റാ. അരിയാ, ഓളിപ്പം നീച്ചിട്ടോളേ. അരിയാ, ഇങ്ങോട്ട് നോക്ക്. ടാറ്റാ. പോവാ പോവാ, വണ്ടി കയറി. ഹായ് ആര്യ, ഇവിടെ നോക്കണ്ടേ? ടാറ്റാ.
കേരള കൂട്ടാപ്പോ.
ടാറ്റാ. ടാറ്റാ. ഇല്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു പെരവട് വരികയാണ് അതിലെ.
അതെ,
അതിലോട് വന്നിട്ട് ഒറ്റ പോക്കാ ഞങ്ങള് വേറെ വഴിക്ക്. നോക്കിയിട്ട് കാര്യമില്ല. നോക്കുവാ.
അതെ,
ഇപ്പൊ ഞങ്ങളെ നാട്ടിൽ വണ്ടൂര് കോക്കാറകുന്നുമലാണുള്ളത്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 8:40 സോറി 7:40. ഞങ്ങളൊരു 7:30-ക്കൊക്കെ 7:30-ന്റെ ഉള്ളിൽ ഇറങ്ങണം കരുതിയാണ്. പക്ഷെ സാധിച്ചില്ല, കുഴപ്പമില്ല.
വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മളുടെ ക്യാമറ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫ്രെയിമിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ടിന് വളരെയധികം ക്ലിയർ കുറവാണ്. അതുപോലെ തന്നെ പുറത്തെ സൗണ്ടൊക്കെ വല്ലാതെ കയറി വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ മൈക്ക് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ പല ഭാഗങ്ങളിലും സൗണ്ടിന് ക്ലാരിറ്റി കുറവാണ്. ദയവേത് നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ക്ലിയർ ആക്കാം.
അപ്പോൾ നമ്മളുടെ വണ്ടിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ക്യാനിലേക്കും നമ്മൾ ഡീസൽ അടിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ടോട്ടലി 1000 ഉറുപ്പ്യ ഉണ്ട്. അത് ഒന്നായിട്ട് കുത്തണ്ട, അത് ചിലപ്പോൾ പുറത്തേക്ക് പോരും കേട്ടോ. ഇതിലെന്താ വെച്ചാൽ നമ്മളങ്ങനെ ഫുൾ ആപ്പിക്കില്ല പറഞ്ഞുണ്ടോ, ഇതൊക്കെ പോയി കുറച്ചാൽ മതി, അത്ര മതി. അപ്പോൾ എത്രയായി? 960 ഉറുപ്പ്യ. ഇവിടെ ഡീസലിന് 61.
961. ആ.
ഇവിടെ നദിയിൽ വെള്ളമുണ്ടോ? ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഒറ്റ ചാട്ടേക്കാരൻ ചാടുക. ആ വെള്ളം കുറവാണ് ഇവിടെ. മഴ പെയ്തിട്ട് കുറച്ച് 2 ദിവസമായില്ലടാ. 2 ദിവസമായിട്ട് നല്ല ഉണക്കമാണ് ഇവിടെ. 2 ദിവസം മഴ വെള്ളം കമ്മിയാണ്, വെള്ളം വളരെ കമ്മി. നമ്മൾ പോകുന്നത് ആ മെയിൻ റോഡ് അതിലേ പോകും. ആ ഒരു ബ്രിഡ്ജാണ്, ആ ഒരു ബ്രിഡ്ജും കൂടെ അങ്ങനെ പോകും നമ്മൾ. ഉറവമ്പുറം പാലം, ഉറവമ്പുറം ബ്രിഡ്ജ്. ഓക്കെ പോലെ വെള്ളം വളരെ കുറവല്ലേ ചെങ്ങന്മാരെ. അപ്പോൾ 1 മണിക്കൂർ റൺ ചെയ്തു. 1 മണിക്കൂറല്ല കേട്ടോ, 1 മണിക്കൂറും 10 മിനിറ്റും.
10 മിനിറ്റ്
ഞങ്ങൾ 30, 30ഇല്ല, 29, 29, 30 കിലോമീറ്റർ കേട്ടോ, 30 കിലോമീറ്റർ ഓടി. പെരിന്തൽമണ്ണയാണ് ഇപ്പോൾ ഉള്ളത് കണ്ടോ. ഓ പെരിന്തൽമണ്ണയാണ് വണ്ടി. നമ്മുടെ ബാക്കും തുറന്നിടണം.
പറഞ്ഞോളൂ.
നമ്മുടെ പരിപാടികളൊക്കെ പഴയ പോലെ തന്നെ നടക്കുന്നുണ്ട്. ബാക്ക് തുറന്നിടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ അതിൻ്റെ മുറ പോലെ തന്നെയാണ്. അല്ലടാ തുറക്കടാ, ചൂടധികമൊന്നുമില്ലല്ലേ?
ചൂടധികമൊന്നുമില്ല.
ആ എന്നാലും ആ ഡോറ് ഇപ്പം രാവിലെ ചെറിയൊരു തണുപ്പുണ്ട്.
സ്റ്റാർട്ടിങ്ങല്ലേ, ഒരു മൂടി കെട്ടുണ്ട് ഇപ്പൊ തന്നെ അല്ലേ?
ഒരു മൂടിക്കെട്ടലുണ്ട്, വെയിലില്ലല്ലോ അല്ലേ?
പോയില്ല.
വെയിലില്ല. ഞാൻ ചൂട് കുറവാട്ടോ, വളരെ കുറവാണ്. കാരണം നമ്മൾ ഇപ്രാവശ്യം എടുത്ത പണികൾ അങ്ങനെയാണ്, ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറ്റിയല്ലേ. ആ ചൂടിന് ചെറിയൊരു ആക്കമുണ്ടല്ലോടാ മോനെ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നമ്മളിവിടെ ഉണ്ടാവും. 9 മണി ആവണുള്ളൂ. 9 മണി ആവട്ടെ, 9 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ അല്ലേ?
അത് പോയാൽ മതി, ബേജാറുണ്ടല്ലോ.
അല്ല വെള്ളത്തിന് കുപ്പി എടുത്തിട്ടുള്ളല്ലോ.
പച്ചമുളക്
ആടാ പാട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കണമെങ്കിൽ ഇപ്പോൾ കുപ്പിയില്ല, അപ്പോൾ ഒരു വെള്ളക്കുപ്പി വാങ്ങണം. വെള്ളക്കുപ്പി വാങ്ങിയിട്ട് അതിലേക്ക് വെള്ളം നിറച്ച് വെക്കണം. ആദ്യം ആദ്യത്തെ വെള്ളം കുടിക്കാം.
താത്തള്ളായിക്കൂടാ തന്നെ കൂളിങ്ങിലെ വെള്ളം അല്ലേ?
വെള്ളം വേണ്ടേ? ആയിക്കോട്ടെ
സ്റ്റാർട്ടിങ് ആയി വന്നായിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. പ്രാവശ്യത്തെ ഡ്രസ്സും മുണ്ടന്നെയാണ് അല്ലടാ മോനെ?
ഉണ്ടെന്ന്
ഞാനും മുണ്ടന്നെയാണ്, മുണ്ടുടുത്ത് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഒന്നിലേറെ നമ്മുടെ നാടുമാണ് അല്ലേ? അത് മാത്രമല്ല മുണ്ടിൻ്റെ ഒരു സുഖം കിട്ടണില്ലേ ഈ വെറും ഈ ട്രൗസർ ഇട്ടാണെന്നിട്ട് അല്ലേ?
ട്രൗസർ
ചൂടാണെങ്കിൽ ഓക്കെയാണ്, തണുപ്പാണെങ്കിലോ മഴ ആവുന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ
മഴ ആകുമ്പോ താത്തിടും.
ആ ഒന്നുകൂടി സെറ്റാവും അല്ലേ?
പിന്നെ അതെ
9:30 സമയമായി, ഡോറടച്ചു. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഇവിടെ വേറെ കാര്യം പറയാൻ പറഞ്ഞു, കാക്കാ ഒഴിവാക്കി വെക്കുക ഞാൻ.
ഉപയോഗിക്ക്
ആ അത് ഞാൻ പറിച്ചപ്പോൾ ഇവിടെ നമ്മളുടെ പെയിൻറ്റും പോയി കേട്ടോ. ഇത് നമ്മുടെ ഒരുപാട് ആളുകൾ നമുക്ക് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്ത ആളുകൾ അവരൊക്കെ പറഞ്ഞു ആ ബോറാണെന്ന് പറഞ്ഞു.
ചെയ്തോ വേണ്ടെന്നോ
എനിക്കും തോന്നിയെന്ന് അത് ചെറിയ ബോറുണ്ട്, ചെറുതല്ല ബോറുണ്ട് എന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, പോട്ടെ. ഇനി നമുക്ക് പെയിൻറ്റും കുറച്ച് പോയി കിട്ടി, അതൊക്കെ ഉണ്ടായിരുന്നു, വേണ്ടായിരുന്നു അല്ലേ?
വേണ്ടിയിരുന്നു.
എന്നാൽ ഞങ്ങളിനി ഇവിടുന്ന് പെരിന്തൽമണ്ണയിൽ നിന്നും പട്ടാമ്പിയിലേക്ക്, പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾ പിന്നെ പാലക്കാട് ഭാഗത്തേക്ക് തിരിയും കേട്ടോ. പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് തിരിയേ.
ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്നും ഒരു പോക്കറ്റ് റോഡ് കയറിയേക്കാണ്. ഒരു എന്താ പറയാ, തീരദേശം അങ്ങനെ സംഭവമാണല്ലേ? ആ തീരദേശം. അതായത് ഇവിടെ ഒരു നദിയുണ്ട്. ആ നദിക്കരയുടെ ഒരു വക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല പച്ചയായിട്ട് കിടക്കുവാണ്. ഇവിടെ കണ്ടെങ്കിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടാകുന്ന പോലെ തോന്നുന്നത്, കാരണം പച്ചപ്പൊക്കെ ഒന്ന് പൊന്തി വന്നു. പിന്നെ അധികം വണ്ടികളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്, ഒരു റോഡാണ്. ഈ സൈഡൊക്കെ കണ്ട നല്ല രസമാണ് കാണാൻ അല്ലടാ?
അങ്ങോട്ട് ഞാൻ പൂക്കളൊക്കെ.
ഓ, കൊളച്ചണ്ടി പൂക്കളാണത് അല്ലേ? ഓ ഗൈസ്, അപ്പൊ ഇതിലൊക്കെ നല്ല രസമാണ് കാണാൻ. ഓ, നല്ല പച്ചയായിട്ടുള്ള സ്ഥലമാണ്. ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു റോഡാണ്. നമ്മുടെ നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോ വേറെ എന്താ പറയാ, മനസ്സിന് വല്ലാത്ത വേറൊരു വൈബ് ഫീലാണ് വരുന്നത്. കാരണം ഈ ഒരു പച്ചപ്പ് നന്നായിട്ട് കാണാൻ വേണ്ടി കഴിയും. അല്ലാത്തടത്തൂടെ ഒന്നും ഇത്ര പച്ച നമുക്ക് കിട്ടില്ല. അവിടെയൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പച്ച ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പച്ച ഉണ്ടാവില്ല. നമ്മൾ ഈ റോട്ടിന് കുറെ അങ്ങോട്ട് പോയി, എന്നിട്ട് അവിടെ കട ഉണ്ടായിരുന്നു, അവിടെ ചായയും കുടിച്ചുകൊണ്ട് പോകുന്നു. ഇനി റിട്ടേൺ നമ്മള് എന്താ പറയാ, കൊല്ലങ്ങോട് ഭാഗം പിടിക്കുകയാണ്. പാലക്കാട് എത്തിയിട്ടുണ്ടല്ലോ, ഇനി കൊല്ലങ്ങോട് ഭാഗം, കൊല്ലങ്ങോട്ടേക്കാണ്, കൊല്ലങ്ങോട് ഭാഗമല്ല, കൊല്ലങ്ങോട്ടേക്ക് പോവാം അല്ലേ? കൊല്ലങ്ങോട് കാണാനുള്ള വഴിയില്ല. ഓ പൊളിക്കും, എല്ലാവരും നല്ല അഭിപ്രായം പറയണം. നമ്മൾ പോയോ കൊല്ലങ്ങോട്? ചായ കുടിച്ചില്ലല്ലോ?
ചായ കുടിച്ചില്ല.
എന്നൊക്കെ ഫ്ലാസ്കും ചായയൊക്കെ എടുത്ത് ഞാനും കുക്കും അവിടെ ഈ ഒരു സ്നേഹത്തിന്റെ റൂട്ടിൽ ഇവിടെ നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ പുഴയുണ്ട്, ആ പുഴയുടെ അരികിലേക്ക് പോവാണ്. ആ കാണുന്നതാണ്. ഇവിടെ ഫുള്ളായിട്ട് വാഴയുടെ കൃഷി കേട്ടോ, വായ കൃഷിയാണ് അല്ലേ? ഇതിലൊക്കെ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ടല്ലോ അല്ലേ? ഇവിടെയൊക്കെ വെള്ളം നന്നായിട്ട് കയറുന്നുണ്ട്.
വെള്ളം കയറി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഭാരതപ്പുഴയുടെ തീരത്തേക്കാണ് ഞങ്ങൾ ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ വണ്ടി ഇതാണ്ട് അവിടെ കുറച്ച് ലോങ്ങിലാണ്. ഇത് നമ്മളുടെ നാടല്ലേ എന്ന് കരുതിയിട്ടാണ് അത്രയും ഒരു ലോങ് ആണെങ്കിൽ പോലും നിർത്തിയിട്ട് പോകുന്നത്. വലിയ വിഷയമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ എന്നാ കാറ്റ്, നല്ല കാറ്റാണ്. ഭാരതപ്പുഴ. ഓ ഇവിടെയൊക്കെ ആണെങ്കിൽ കുളിക്കാൻ എല്ലാത്തിനുള്ള സൗകര്യം. നല്ല കാറ്റാണല്ലോ അവിടെ അല്ലേ? നല്ല കാറ്റാണ്. ഓ എന്നാ ഒരു വീയോളിയാ മക്കളെ, എന്നിട്ട് നോക്കാം, അടിപൊളിയായില്ലേ?
എന്താ ഭംഗി!
ഓ വെള്ളത്തിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കിയാലോ. ഇവിടെയൊക്കെ മഴ പെയ്തിങ്ങനെ ചാല് കയറി വെള്ളം ഇപ്പോൾ വന്നതാവും. ഇപ്പോൾ മഴ ഇങ്ങനെ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഓ വെള്ളം അടിപൊളിയാട്ടോ. ഇതൊക്കെ അക്കരെ നീന്താന്ന് പറഞ്ഞ ടാസ്ക്കാണല്ലോ ഇപ്പോൾ അല്ലേ? ടാസ്ക്കാണ്. എന്നാ വെള്ളം, അവിടെ ഒരു തോണിയുണ്ട് കേട്ടോ, ഒരു വെള്ളം കിടക്കുന്നുണ്ട് അവിടെ.
തോന്നി തോന്നി
അവൻ്റെ മകളെ, സൂപ്പർ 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 സൂപ്പർ.
വെള്ളം കയറി ഇറങ്ങിക്കണല്ലേ.
വെള്ളം കുറച്ച് കയറിയിരുന്നു, പിന്നെ ഒന്ന് താന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ചെളിയുണ്ട്. ഇനി ഞങ്ങൾ അവിടെ തന്നെ ഇവിടെ എവിടെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഈ മരത്തിൻ്റെ ചോട്ടിലൂടെ, പൊടണീൻ്റെ ചോട്ടിൽ, പൊടണിയനല്ലേ? ആ പൊടണിയാ, പൊടണീൻ്റെ ചോട്ടിലിരുന്നാണ്ട് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയുള്ളൂ.
ഫിഷിങ്ങാരന്
ആ അതിൽ ചൂണ്ടപ്പണിക്കാരൊന്നും കാണല്ലോ ഇവിടെ. ചൂണ്ടയിടാനൊന്നും ആരും വന്നിട്ടില്ല. നമ്മളപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇരുന്ന് നിന്ന് ഒക്കെ ചായ കുടിക്കാം. ഇവിടെ ഇതാണ് നമ്മുടെ സ്ഥലം. ആ കാണുന്നതാണ് റോഡ്. ഈ കാണുന്നതാണ് ഭാരതപ്പുഴയുടെ തീരത്ത്. ഓ, ഇത് പൊളിക്കും അല്ലേ?
അടിപൊളിയാവും.
അടിപൊളിയാവും.
നിനക്ക് എത്ര വേണ്ടേ? കിട്ടണല്ലോ.
ചാർ ചാറില്ലേ?
ചാർ ചാർ ചാർ
ചാർ ചാർ ചാർ ചാർ കൊണ്ടാ.
ഏ തോ ച തീ തീനാണ്.
തീ ആ മൂന്ന്, അതാണ് മൂന്ന് ചപ്പാത്തി, മൂന്നാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിക്ക് എന്തൊക്കെയോ തേങ്ങ അരച്ച ഒരു കറിയുണ്ട്. കുഴപ്പമില്ല. ഞങ്ങൾ രാവിലെയും ചപ്പാത്തിയായിരുന്നു കഴിച്ചല്ലേ. അതിങ്ങനെ ഈ ഒരു എന്താ പറയുക, ഭാരതപ്പുഴയുടെ തീരത്തിരുന്ന് ഇവിടെ നിന്ന് കുടിച്ചിട്ട് നമ്മൾ യാത്ര ആരംഭിക്കുന്നതാണ്. ഓ മക്കളെ, അപ്പം നമ്മൾ പാലക്കാട് ജില്ലയിലാണ്, എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഈ റൂട്ടിങ്ങനെ പോകുമ്പോൾ ഈ എന്താ കൊടപ്പനയും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ സൈഡിൽ നല്ല നെൽകൃഷി, നെൽപ്പാടങ്ങൾ. ഈ സൈഡിൽ തന്നെ എന്തൊക്കെയുണ്ട്, പക്ഷെ അത് പുല്ലാണ്. അവിടെ നെൽപ്പാടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നെൽകൃഷിയൊക്കെ ഉണ്ട്. നല്ല രസമാണ്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ വേറൊരു, അത് വേറെ, അതെ, അത് വേറൊരു പ്രത്യേക രസമാണ്. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല, നമ്മളത് കണ്ടറിയുന്നെ വേണം. ആ കണ്ടാസ്വദിക്കണം. കാരണം നമ്മുടെ ഈ ഒരു സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളായിട്ട് നെൽകൃഷിയാണ്, നെൽപ്പാടങ്ങളാണ്. അതുകൊണ്ട് അടിപൊളിയല്ലേ? പാലക്കാടൻ ഭംഗിയിലേക്കാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാടൻ ഭംഗി അടിപൊളിയായിരിക്കും. ഇവിടെ അതിനൊക്കെ വലിയ കോമഡി. ഞങ്ങൾ എന്താ മുള്ളൂർക്കര എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിക്ക് കട്ടാക്കണ്ടോ, കട്ടാക്കി കൊക്കിപ്പോ രണ്ട് കുപ്പി ഗ്ലാസ് എടുത്ത് ഞങ്ങള്.
നിങ്ങളെ
ആ വോട്ടറ് അവിടെ ആ ആണ്ടാ.
കേട്ടോ.
ഇപ്പൊ ഈ സാധനം എന്തായി, ഇത് റോട്ടിക്ക് പാറി, വണ്ടീന്ന് പാറി. ഇനി പോകാണ്ട് കാര്യമില്ല. ഇനി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് റോട്ടിൽ നിന്നൊക്കെ പൊറുക്കിയുണ്ട് കേട്ടോ. നമ്മള് റോട്ടിൽ നിന്നൊക്കെ പൊറുക്കിയുണ്ട്. ഇനി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി തട്ടണം. അത് എങ്ങനെയാണ് ചെങ്കോല ചെയ്ത് ബേക്കുന്ന ഒരു സാധനം ഇങ്ങനെ ചാടെന്ന് പറഞ്ഞാല് കുഴപ്പമില്ല, പക്ഷെ ഇത് ചാടാതെ നോക്കൂട്ടോ. ഹലോ, ഞങ്ങളേ ഇങ്ങനെ ഒരു പാടത്തിന്റെ വക്ക്, ഇവിടെ കിണറുണ്ട്, നല്ലൊരു ബദമരമുണ്ട്. ബദമൊക്കെ ഇവിടെ ചാടി കിടക്കുന്നുണ്ട് കണ്ടോ, ഇതൊക്കെ ബദം ചാടി കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാദ്യം ഒഴിവാക്കണം. അത് നല്ല ഭദ്രമായിട്ടേ ആരെ കാലുമ്മ തട്ടാത്തതിൽ ആ മതിലുമ്മ ഇട്ടണം, എന്നാൽ ആൾക്കാർക്ക് കാണും ചെയ്യും. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ ഇവിടെ നിന്ന് കുക്ക് ചെയ്തിട്ടാണ്. ഇവിടെ നല്ല തണലുമുണ്ട്, ഇവിടെ ഒരു കിണറുണ്ട്, ഇവിടെ ആളില്ല കേട്ടോ. ഇത് ഇവിടെ ഒരു ഓഫീസുകാരൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇതിൽ ആളൊന്നുമില്ല. എന്തായാലും ഇവിടെ നിന്ന് കുക്കിങ് അല്ലേടാ. ആ എന്നാൽ പിന്നെ സാധനങ്ങൾ ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കാം. ഇത്ര അടുത്ത് തന്നെ വെള്ളക്കെട്ടായതുകൊണ്ടേ, പാടായതുകൊണ്ട് കിണറ്റിൽ വെള്ളം കണ്ടോ, ഫുള്ള് റിങ് വെള്ളമാണ്.
ഈടെ മോനെ എന്നാ വെള്ളം! ആകെ 2 റിങ്ങിൻ്റെ കുറവും കൂടി ഉള്ളൂ. കണ്ടാ, 2 റിങ്ങിൻ്റെ കുറവും കൂടി ഉള്ളൂ. അതായത് നമ്മളൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ക്ലിയറുള്ള വെള്ളമാണ്, നല്ല വെള്ളമാണ്. നമ്മളുടെ നാട്ടിലില്ലേ, നമ്മുടെ നാട്ടിലാണത് ഈ ഒരു സൗകര്യം ഉള്ളത് കേട്ടോ. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട്, പിന്നെ ഇവിടുന്നാട് കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സൗകര്യമില്ലേ, ഇത് മുക്കിയിട്ട് കുടിക്കാന്നുള്ള സൗകര്യം ഇല്ല നോക്കി തോന്നുന്നത്. നമ്മളിപ്പോൾ പോയടത്തൂടെ ഒന്നുമില്ല. എന്തായാലും നമ്മളുണ്ട് ഒരു ബക്കറ്റ് വെള്ളം മുക്കിയെടുത്തു. ഇനി അതിൽ നമ്മുടെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കുക, കട്ട് ചെയ്യുക, ആ വെള്ളം കൊണ്ട് കുക്ക് ചെയ്യുക. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി ഇട്ടാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ്സൊക്കെ അല്ലേ ഇടല്.
അതെ,
ഭക്ഷണത്തിൽ ഇനി യാതൊരു ദയ ദാക്ഷിണ്യം ഇല്ല എന്നുള്ളിടത്തോളം ഞങ്ങൾ
ഒന്നും ചെയ്യാൻ പാടില്ല, നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം കഴിച്ചാണ്ട്.
നല്ല ഭക്ഷണം കഴിക്കാം, ആവുമ്പോൾ ഒരു ക്ഷീണം വരരുത്. ആൾറെഡി യാത്ര ചെയ്താൽ നമുക്ക് ക്ഷീണമാണല്ലോ, ഭക്ഷണം കൂടി കഴിക്കാവുന്ന ക്ഷീണം വരുത്തണ്ട. പിന്നെ മുട്ട റോസ്റ്റ് പോരടാ, അല്ലെങ്കിൽ നമുക്ക് മുട്ട ഉള്ളി തക്കാളി മുട്ട ഇട്ടാണ്ട് അങ്ങനെ വാട്ടിയാലോ, ആ പോരെ.
ആ വാട്ടി മതി, അത് മതി.
അപ്പോൾ ഞാനിങ്ങനെ ഒരു തക്കാളിയും ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. പിന്നെ മുട്ട ഉണ്ടല്ലോ അവിടെ. അങ്ങനെയെങ്കിൽ നമ്മളുടെ ഉള്ളി വാട്ടാനുള്ള എന്താണ് മുട്ട വാട്ടാനുള്ള സംഭവങ്ങൾ, വരട്ടാനുള്ള സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചോറ് വന്നിട്ട് അടുപ്പത്ത് വെക്കാം.
മൊത്തം ചോറ് ആയില്ലേ?
ആയി ആയി.
പൊട്ടെ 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 പൊട്ടെ.
ചോറ് തീ കുറച്ച് കുറക്കേണ്ടി വരില്ലേ? തീ കുറച്ച് കുറക്കും. ഓക്കെ, ഇനി എണ്ണ, എണ്ണ ഇവിടെ, എണ്ണ എണ്ണ ഹോയ് ഹോയ് ഹോയ്. എണ്ണ ഒഴിച്ചപ്പോഴേ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ആകെ തിരി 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 അറിയുന്നു.
ആ വെള്ളമുണ്ട്.
അത് കുഴപ്പമില്ല. പ്രത്യേകിച്ചൊന്നുമല്ല, ഉള്ളിയും തക്കാളി ഇട്ടിട്ട് മുട്ട ഇതൊക്കെ പൊടിച്ചിടാം, അത്രേ ഉള്ളൂ പരിപാടി. ആ ഇക്കറുണ്ടായതുകൊണ്ട് എന്താ സുഖം, ഇതാണ് ഇക്കറുണ്ടായാലുള്ള സുഖം. തീ വെറുതെ വേസ്റ്റ് ആക്കാൻ പറ്റൂല.
പറ്റില്ലേ?
തക്കാളി
ഉപ്പുണ്ടോ? ഉപ്പാ
ഇത് കുറച്ച് നേരം ഉണ്ടാവും, അത് ഇതൊക്കെ മുട്ട വരുമ്പോൾ.
ആവോ.
5 3 3 മതിയോ?
മൂന്നെണ്ണം മതി.
അങ്ങനെയൊക്കെ പുളി മുളക കക്കി കുറുക്കി കെറുക്കിക്കേ.
ആട്ടി വെച്ചിറക്ക.
അങ്ങനെയെങ്കിൽ അതായി. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ ചോറൊന്ന് കിട്ടണം. എന്താ മോനെ, തീ കൊണ്ട് ഇനി പരിപാടി ഇല്ലല്ലോ.
ചോറ് കിട്ടണം. ഇല്ല ഇല്ല, ഓഫ് ചെയ്യണം.
ഇനിയിപ്പോൾ എന്താ, അടുപ്പൊക്കെ ഒന്ന് ഉള്ളിലേക്ക് വെക്കണം. പിന്നെ ചോറ് ഊറ്റാൻ നമ്മൾ കൊട്ടക്കയില് ഊറ്റിൻ്റെ ഒന്നും ഒരു സാധനം നമ്മൾ കൊണ്ടുവരലില്ല.
കൊട്ടക്കൈ
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്തരത്തിൽ അടപ്പ് വെച്ച് തന്നെ അങ്ങനെ ഊറ്റാറ പതിവ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ഇത്ര സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇത് ഫുള്ളായി. ശരിക്കും നമ്മുടെ വണ്ടി നല്ല സ്പേസുള്ള വണ്ടി വേണമെങ്കിൽ നമുക്ക് സാധനങ്ങൾ കൂടുതൽ കൊണ്ടുപോകാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരാമായിരുന്നു. എന്നാൽ തന്നെ സാധനം മറന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയില്ലേ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയൊക്കെ ചതക്കണേ ആ സാധനം മറന്നു. അത് മറന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ എങ്ങനെ എന്താ ചെയ്യാറില്ല, ചിലപ്പോൾ ഒന്ന് വാങ്ങേണ്ടി വരും. ആലോചിക്കാം നമുക്ക്, നോക്കട്ടെ. ബൈക്ക് കാണുകയാണെങ്കിൽ വലിയ വില ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടാക്കൽ മീൻ ഉണ്ടാക്കലൊക്കെ ടാസ്ക് ആവും അല്ലടാ.
ടാസ്കാവും ചെയ്യും, പിന്നെ ഒരു രസം കമ്മിയാവും.
ആ മസാല ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കുക? മസാല വേണം.
മസാല വേണം.
ചോറ് റെഡി ഉണ്ടാ?
ചോറ്
ചോറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. എനിക്ക് ഏതാ വേണ്ട എടുത്തോ, ഇതന്നെ എടുത്തോ. ഇതിൽ കുറേ ചോറുണ്ടാവും.
ചോറ് കമ്മി
ചോറ് കമ്മിയാവുണ്ട്. നേരെ എനിക്ക് വേണ്ട എടുത്തോ. ഞാൻ ഇതിൽ കുറച്ച് ചോറ് കൂടുതലിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര ആരംഭിക്കും. ഇവിടെ ഒരു അരമണിക്കൂർ ഇരുന്നിട്ടേ പോവുള്ളൂ. ഇവിടെ നല്ല സുഖമുണ്ട് നിൽക്കാൻ. ഈ ഒരു ചീനി വെള്ളത്തിൽ ഫുള്ളായിട്ട് നിന്നുകൊണ്ട് നല്ല തണൽ അവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ഈ ഒരു ബദമരം ഇവിടെ വെള്ളത്തിൻ്റെ ഈ കരയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് തണൽ തരുന്നുണ്ട്. ഈ കിണറുണ്ട് നല്ല രീതിയിൽ വലയൊക്കെ ഇട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കിണർ തന്നെ കേട്ടോ. അതിൽ ഒരു എന്താ പറയുക, ചപ്പും ചവറും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെള്ളമാണത്. ആ വെള്ളത്തിലാണ് നമ്മളിന്ന് ഇവിടെ കുക്ക് ചെയ്തത്. ഇനി എന്നാ കഴിക്കട്ടെ.
കഴിക്കില്ലേ?
ചങ്ങായിമാരെ, നെൽപ്പാടങ്ങളുടെ ഇടയിൽ ഒരു വലിയ ഇല. ഇതെന്താവും? ഞങ്ങളങ്ങനെ ഏതോ ഒരു വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൊല്ലങ്ങോട് ഭാഗത്തേക്ക് പോണ വഴിയാണ്. റോഡ് രക്ഷയില്ല മക്കളെ, കിലോമീറ്റർ കണക്കിന് ഞങ്ങൾ പോകുന്നു, ഒരു രക്ഷയില്ല.
മണത്തിൻ്റെ കഴിക്കില്ല.
മണം അറിയണല്ലേ? ഇതെന്താ ഇല? ഒരു നല്ലൊരു ഇല എടുക്കണ്ട ഒക്കെ കാണിച്ചു കൊടുക്കാൻ. ആളുകൾക്ക് ചിലപ്പോൾ അറിയാം, നമുക്കറിയാത്തുള്ളൂ. ഇതിലെ ഫുള്ളായിട്ട് നെല്ലാണ് ചെയ്തിട്ടുള്ളത്. ഓ എന്നാ ഒരു ഭംഗിയല്ലേ. ആ ബാക്ക് സൈഡൊക്കെ കാണാൻ ഫുള്ള് നെല്ലാണ്. അതിലൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ അമ്മമാർ നെല്ല് നടുന്നുണ്ട്.
ഇതാണ് ഇല.
ഓ ആ ഇതാണ് ഇല, ഇങ്ങനത്തെ ഒരു ഇലയാണ്. ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. മണമൊന്നും ഇല്ലല്ലോ, സ്മെല്ലില്ലല്ലേ.
സ്മെല്ലില്ല, സ്മെല്ലില്ല.
ഇനിയിപ്പോൾ അങ്ങനത്തെ കറിയൊക്കെ ഇടണമൊന്നുമല്ല.
ഇത് കറിക്കുന്ന
ഇത് എന്താണ് സംഭവം മനസ്സിലായില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടെ. ഏതായാലും ഈ സൈഡും തന്നെ ആ അവിടെ ഒരു അമ്മതാ ഒറ്റയ്ക്ക് തടം കെട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ.
അതെ.
ഓ നല്ല നല്ല കാഴ്ച കേട്ടോ നമ്മുടെ നാട്ടിൽ. നമ്മളുടെ നാട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാട്ടോ മക്കളെ. ഓ ഒരു ഡ്രൈവ് പോട്ടെ ഉണ്ട്. പോട്ടെ, അർജന്റീനക്കാരൊക്കെ പോട്ടെ, പയ്യന്നൂർ, പാലക്കാട്, ആലത്തൂർ അപ്പൊ പോട്ടെ അങ്ങോട്ട്. ഏയ് ഇരുവശങ്ങളിലും നല്ല നല്ല നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ആ അടിപൊളി കാഴ്ച കേട്ടാ. ഓയ് പോകുന്ന വഴിക്കേ ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ കൊല്ലംകോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. തികച്ചും നല്ല മനോഹരമായ സ്ഥലമാണ്, നല്ല റോഡാണ്. ട്രാക്ടർ ഓട്ടുന്നുണ്ട്. ധാരാളം കൊക്കുകൾ ട്രാക്ടറിനെ വലയം വെക്കുന്നുണ്ട്, ട്രാക്ടറിനെ കാവൽ വെക്കുന്നുണ്ട്. അറിയില്ല, അവിടെ ഒരുപാട് കൊക്കുകൾ പണിയെടുക്കുന്നുണ്ട് കേട്ടോ അതില്. ഏതായാലും നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ്. നെൽപ്പാടം, നെൽകൃഷി എന്നൊക്കെ പറയുമ്പോൾ അത് കേരളീയ ഭംഗി അത് വേറെ തന്നെ കേട്ടോ ഗൈസ്. നമ്മളെ നാടിന്റെ ഭംഗിയെ അത് വേറെ എടുത്തിട്ട് കാണിക്കും. ഓ പൊളി. നമ്മൾ ആ ഒരു ചെറിയൊരു വ്യൂ പോയിന്റിലേക്ക് ഇവിടെ ഏകദേശം 4 കിലോമീറ്റർ കൂടി ഉണ്ട്. അവിടെ നമ്മളുടെ കേരളത്തിലെ നമ്മളുടെ ഗ്രാമം അല്ലേ? ഗൈസ്, അപ്പൊ നമ്മളെ വന്ന മലയിൽ ഇവിടെ എന്താ ഷൂട്ടിങ് നടക്കുക ഉണ്ടോ? അപ്പൊ നമുക്ക് അവിടെ കയറാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യൂ പോയിന്റ് മിസ്സായി. നമുക്ക് കൊല്ലം കൂടെ വിട്ടാലോ? ഓക്കെ, ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്കൊരു ചാൻസ് ഒരു തന്ന്, അതുകൊണ്ട് ഞങ്ങൾ ഇടങ്ങേറായി. ഇതിലൊക്കെ ആ പാറ പോകുന്നുണ്ട്. അപ്പൊ എങ്കിലും അത് നിസ്സാരമല്ല അല്ലേ? അതിന് മേലൊരു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട് അവിടെ.
ആ നമ്മൾക്കത് കാണാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ നമ്മളവിടേക്ക് ക്യാമറയും കൊണ്ട് പോയാല് അവന്മാരെ അയക്കൂല. ഇവിടെ പറഞ്ഞാല് ഇപ്പൊ അവിടെ ഒരു അതിനേക്കാൾ വലിയ ഒരു സിനിമയല്ലേ, സിനിമ ഉഷാറാട്ടെ അല്ലേ? ഈ കൊല്ലങ്ങോട്ടേക്കുള്ള റോട്ടിൽ കയറിയിട്ടേ ഡാറിങ്ങില്ല, കല്ലൊക്കെ ഇട്ട് മെറ്റലൊക്കെ ഇട്ട് റോഡ് റോളർ കൊണ്ട് ഓട്ടിക്കണം ഡാറിങ്ങിൽ. നല്ല രസമാണ് ഇതിലെ കാണാനുള്ളത്. നല്ല നെൽപ്പാടമാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിപ്പോ നെൽപ്പാടേ ഉള്ളൂ ഇവിടെ മെയിനായിട്ടുള്ളതല്ലേ പറയാൻ പറ്റുമോ? അല്ല റോട്ടാ ആ സൈഡ് ആ അങ്ങ് ദൂരെ നല്ല മലനിര ഉണ്ട് കേട്ടാ, നല്ല മലനിരയുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ ഇതാ ഫുള്ളായിട്ട് നല്ലൊരു വൈബ് ഏരിയ ആണ്. എങ്ങനെമാരെ ഇവിടെ നമ്മൾ നിർത്തിയ വണ്ടി ചൂടാറാൻ വേണ്ടി നിർത്തിയതായിരുന്നു. നോട്ടെ എൻ്റെ മീന് എവിടെ നിന്ന് കിട്ടിയാ?
അവിടുത്തെ കുളത്തിൽ പിടിച്ച്.
കുളത്തുനിന്ന് ഈ ഒറ്റ കുടിച്ച്.
പുറത്തുനിന്ന്
ആ, അമ്പാടി.
അവൻ്റെ പേരെന്താ? അമ്പാടി.
അമ്പാടി
അമ്പാടി എത്രയില്ല?
ഇനി 9ാം ക്ലാസ്.
ഇനി ഒമ്പേക്കോ?
നോമ്പേക്കോ
ആ അമ്പാടിൻ്റെ മീൻ. ഇതിൻ്റെ പേരെന്താ അമ്പാടിയാ?
സൈപ്രസ്.
സൈപ്രസോ? നല്ല തണുപ്പുണ്ടല്ലോ.
ഫ്രിഡ്ജിൽ വെച്ച്.
ഫ്രിഡ്ജിലൊക്കെ
ആ ഓ എവിടെ വീട് ഇപ്പോ?
ഇവിടെ.
ഇതിലേ പോവാ? എന്നാ ഓക്കെ പോയിക്കോ. സൈപ്രസിലെ അമ്പാടിയാണ് പോണത്. അമ്പാടിൻ്റെ മീൻ. ഞങ്ങളെ ഈ പാടം ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയതായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ടൈമായിട്ട് ഒരുപാടായി, 1.5 മണിക്കൂർ ഓടി വണ്ടി നന്നായിട്ട് ചൂടായി. പക്ഷേ ഇങ്ങനെ ഇവിടെ നല്ല കാറ്റ്, നല്ല കാറ്റാണ്, നല്ല കാറ്റ്. അമ്പാടിൻ്റെ വീട് അക്കരെയാണെന്നാണ് തോന്നുന്നത് അല്ലേ? പാടത്തിൻ്റെ അക്കരെ. അമ്പാടി അത് രണ്ട് വലിയ മീനും കൊണ്ട് പോകുന്നു. കുളത്തുനിന്ന് പിടിച്ചു വന്നാ എന്താല്ലേ ഇതാ പൊന്നു മക്കളെ, ഈ പച്ചപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ കൊല്ലങ്കോട് എന്ന് പറയുന്നത് കേട്ടോ.
എന്നല്ലേ?
ഞങ്ങളിപ്പോഴും കൊല്ലങ്കോട്ടേക്ക് എത്തിയില്ല. ഗൂഗിൾ മാപ്പ് റണ്ണിങ്ങിലാണ് അവിടെ. അല്ലാതെ നമുക്കിവിടെ വഴിയൊന്നും അറിയില്ല കേട്ടോ, കാരണം നമുക്ക് വലിയ പരിചയമില്ലല്ലോ.
എന്താ ഒരു ഭംഗിയിലേ മോനെ,
പിന്നെ തീർച്ചയായും
പച്ചയാ കിടക്കറടാ, പച്ച പച്ചയാ കിടക്കറേ.
അത്
ഓ, ഇതിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെയാണ്. ഈ സൈഡും തന്നെയാണ്, ലുക്ക് വേറെ തന്നെയാണ്. ഹലോ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ കൊല്ലങ്കോട്ട് കൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങിയിട്ട്, കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അത് വന്നില്ലേ, നമ്മൾ ഈ ക്യാമറയിൽ നിങ്ങൾ കണ്ട പോലെ ഒന്നല്ല, അത് വന്ന് കാണണ്ട. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അപ്പം തന്നെ പറയാലോ. പക്ഷെ എനിക്കും ഒരുപാട് ഇഷ്ടമായി കൊല്ലങ്കോട്. എൻ്റെ അഭിപ്രായം എന്താ?
കൊല്ലംകോട് നല്ല രസമുണ്ട്, അടിപൊളി നല്ല
അടിപൊളിയല്ലേ? ഏതായാലും നാളെ നമ്മൾ നെല്ലിയാമ്പതിയാണ്, നാളെ നെല്ലിയാമ്പതി കയറും. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഈ ഒരു പറമ്പിലാണ്, ഈ ഒരു പറമ്പിലാണ് സ്റ്റേ.
പറമ്പ്.
ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ നേരെ മുമ്പിലുള്ള ഈ ഒരു പറമ്പിലാണ് നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ അപ്പുറത്തൊരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു 9 മണിയാകുമ്പോഴേക്കും ഒരു ക്ലോസ് ആവും, പിന്നെ പമ്പിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ല, പിന്നെ നമ്മളവിടെ കിടക്കുക. അപ്പോൾ എന്താ ചോദിച്ചാൽ ഞങ്ങൾ അവനോട് ചോദിച്ചു ഇവിടെ എവിടെ പിന്നെ ഒരു സ്റ്റേ അടിക്കാൻ പറ്റിയ സ്ഥലമുള്ളത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ പള്ളിയുടെ നേരെ ഫ്രണ്ടിലായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ നിർത്തിക്കാൻ കുഴപ്പമൊന്നുമില്ല, അവിടെ സേഫാണ്. പിന്നെ കണ്ടിട്ടും കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ് അല്ലേ? ഇത്ര അടുത്ത് ഇത് ഈ മതിലിൻ്റെ അപ്പുറത്ത് മെയിൻ റോഡാണ്,
മെയിൻ റോഡ്, അതിൻ്റെ അപ്പുറത്ത് പള്ളി, അതിൻ്റെ അപ്പുറത്ത് ഒരു പമ്പ്.
പള്ളി, ചർച്ച്, ചർച്ച് പരിശുദ്ധ ഏ അതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് അറിയില്ല, ആ ഹോസ്പിറ്റലാണ്, അതിനപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്.
ഇതെന്താണ് പിന്നെ ഇതിന് മതിലിൻ്റെ അപ്പുറത്ത്? മതിലിൻ്റെ അപ്പുറത്ത് ഹോസ്പിറ്റലിൽ, ഹോസ്പിറ്റലേ
എന്നാൽ പിന്നെ ഞങ്ങളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇനി നമുക്ക് എന്താ രാത്രിയിൽ നൈറ്റ് ലൈഫ് ഒന്നും കാണിക്കണില്ല, അടുത്ത വീഡിയോയിൽ വരാം. രാത്രിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്നാൽ പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കണ്ട ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും ഷെയർ അടിക്കാൻ ലൈക്ക് അടിക്കാനും മറക്കരുത്. നമ്മളുടെ ഫസ്റ്റ് ആദ്യത്തെ ദിവസമാണ്, ആദ്യത്തെ ദിവസം കുഴപ്പമില്ല, നല്ല രീതിയിൽ അങ്ങനെ അവിടെ പോയി അല്ലേ.
ആദ്യത്തെ ദിവസം.
അപ്പോൾ നാളെ നമ്മൾ എന്താ നെല്ലിയാമ്പതി. ഓക്കെ, എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ.
ഓക്കെ.
നാളെ കാണാം, ബൈ.